സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശരസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമന്നാരായണീയ വിചാരത്തിൽ ഒമ്പതാമത്തെ ദശകമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. മഹാപ്രളയത്താകുന്ന ജലത്തിലുള്ളായ താമര ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായി. അതിൽ ബ്രഹ്മാവ് സ്ഥിതി ചെയ്തു. എവിടെ നിന്ന് ഈ താമര ഉണ്ടായി എന്ന് അനല അനാലോകൻ കാണാതെ കണ്ട് ഇതിനും ഒരു മൂലസ്ഥാനം ഉണ്ടാവണല്ലോ, കാരണമില്ലാണ്ട് കാര്യം ഉണ്ടാവില്ല എന്നാണ്. കയേഷ കമലോദരി, എവിടെ നിന്ന് ഞാനുണ്ടായി, ഞാൻ ആരാണ്? കുതസുരിതം അംബുജം, ഈ അംബുജം കുത എവിടെ നിന്ന് സമജനി ഉണ്ടായി എന്ന് വളരെയധികം ചിന്തയിലാണ്ടുപോയി. എന്നിട്ടോ അതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ് അടുത്ത ശ്ലോകം. അമുഷ്യകിസരോരുക കിമപി കാരണം സംഭവേത് ഇതി സ്മകൃത നിശ്ചയ സകലു നാളരന്ധ്രാധ്വനാ സയോഗബലവിദ്യയാ യോഗബലവിദ്യയാ തമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. തർക്കശാസ്ത്രപ്രകാരം കാര്യങ്ങൾ കാരണം സഹിതമായിരിക്കും. ഏത് കാര്യത്തിനും ഉണ്ടാവും ഒരു കാരണം. കാര്യമുണ്ടോ അതിന് കാരണമുണ്ട് എന്നാണ്. അപ്പം ഈ താമരയ്ക്കും ഒരു ഉൽപ്പത്തി സ്ഥാനവും അതുണ്ടാവാനൊരു കാരണം ഉണ്ടാവണം. അമുഷ്യകി സരോരുഹ, ഈ താമരപ്പൂവിന് കാരണം ആശ്രയം തീർച്ചയായിട്ടും ഉണ്ടാവും. കിമപി കാരണം സംഭവേൻ, ഈ താമരപ്പൂവ് അമുഷ്യ, ഈ ഈ താമരപ്പൂവിന്, ഈ എന്നുള്ളതിനാണ് അമുഷ്യ, ഈ താമരപ്പൂവിന് കിമപി കാരണം സംഭവേ, ഒരു കാരണം ഉണ്ടാവണല്ലോ. ഇത് എവിടുന്നുണ്ടായി? അമുഷ്യകി സരോരുഹ, ഈ താമരപ്പൂവിന് കിമപി കാരണം സംഭവേ, ഒരു കാരണം ഉണ്ടായിരിക്കും. ഇതി സ്മകൃത നിശ്ചയ പ്രകാരം നിശ്ചയിച്ചിട്ട് സഖലു നാളരന്ധ്രാധ്വന, താമരപ്പൂവിൻ്റെ തണ്ട് അതിൻ്റെ ഉള്ളിൽ കുറേശ്ശെ രന്ധ്രം ഉണ്ടാവും, നാളം എന്നാണ് താമര കൊണ്ടാട്ടം.
നുറുക്കി അത് ശ്രദ്ധിച്ചറിയാം അല്ലേ? നാല് ദളങ്ങൾ, നാല് ദ്വാരം ഉണ്ടാവും. ഒരു ചക്രത്തിനെ പോലെ നാല് ദ്വാരം ഒരു താമര കൊണ്ടാട്ടം ഇങ്ങനെ ക്രോസ് കട്ട് ചെയ്താൽ നമുക്ക് കാണാം. ഇത് തണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഈ നാല് ഇതാക്കിയിട്ടാത്ര ഈ നാളം ഉണ്ടാവുക, നാല് സെക്ഷനായിട്ട്, ഒന്നിച്ചൊരു കുഴൽ പോലെയല്ല. അത് മുറിക്കുമ്പോൾ നാല് ഇതായിട്ട് കാണാം, നാല് ദ്വാരങ്ങൾ. അപ്പം ആ നാളരന്ധ്രം എന്ന് പറഞ്ഞാൽ അതാണ്. ആ സെക്ഷൻ സെക്ഷനായിട്ടുള്ള നാളരന്ധ്രങ്ങളിൽ കൂടെ പോയി നോക്കുകയാണ്. ഇതി സ്മകൃത നിശ്ചയ പ്രകാരം ചിന്ത ചിന്തിച്ചിട്ട് സകലു യോഗ, ഇതാണ് നാളെ പ്രൗഢതി സകലു യോഗ യോഗബലവിദ്യ. എങ്ങനെയാണ് ഈ നാളരന്ധ്രത്തിൽ കൂടെ പോയത്? എല്ലാവർക്കും പോകാൻ പറ്റുമോ? താമരത്തെ രന്ധ്രത്തിൽ കൂടെ നമുക്കൊന്ന് പോയി വെക്കാന്ന് പറ്റുമോ? അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പം അതിനെന്ത് വേണം? യോഗവിദ്യാസിദ്ധി വേണം. ശരീരത്തെ ചെറുതാക്കാനുള്ള സിദ്ധി. ബ്രഹ്മാവിനത് ഒരുപാട് സിദ്ധികളുള്ള ആളാണ്, ഈശ്വരനല്ലേ. അപ്പം തൻ്റെ ശരീരത്തെ ഈ താമരദളത്തിൻ്റെ തണ്ടിൻ്റെ നാല് സെക്ഷനാവും ഉള്ളിൽ കൂടെ കൊണ്ടുപോകാൻ മാത്രം ചെറിയൊരു കീടത്തിനെ പോലെയോ പുഴുവിനെ പോലെയോ എളുപ്പമാക്കാൻ, ശരീരമാക്കാനുള്ള ശക്തിയുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് യോഗബലവിദ്യ, യോഗബല ശക്തി ഉപയോഗിച്ച് എന്ത് ചെയ്തു? പ്രൗഢതി, ഉറച്ച ബുദ്ധിയോടെ ഇതിൻ്റെ ഉറവിടം കണ്ടേ അടങ്ങാൻ പറ്റൂ എന്നങ്ങനെ ചിന്തിച്ച് യോഗബലവിദ്യ, തൻ്റെ യോഗബലവിദ്യ കൊണ്ട് നാളരന്ധ്രധ്വന, നാളരന്ധ്രത്തിൽ കൂടെ സഞ്ചരിച്ചു. ജ്ഞാനശക്തി കൊണ്ട് സഞ്ചരിച്ചു എന്നും ആവാം യോഗബലം എന്ന് പറഞ്ഞാൽ. വിദ്യയാ എന്നുണ്ട്. നാളരന്ധ്രാധ്വന, നാളരന്ധ്രത്തിൽ കൂടെ സമവരൂഢവാൻ കീഴ്പ്പെട്ടു പോയി. സമവ അവരൂഢവാൻ, ആരൂഢ എന്ന് പറഞ്ഞാൽ കയറുക, അവരൂഢ എന്ന് പറഞ്ഞാൽ ഇറങ്ങുക, അവരൂഢവാൻ ഇറങ്ങി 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 സഞ്ചരിച്ച് നോക്കി നോക്കി തെരഞ്ഞ് തെരഞ്ഞ് ഹനുമാൻ ലങ്കയിൽ സീതയെ തെരഞ്ഞ പോലെ ബ്രഹ്മാവ് തെരഞ്ഞു, വീണ്ടും തെരഞ്ഞു, വീണ്ടും തെരഞ്ഞു. ജ്ഞാനം കിട്ടാൻ തെരയണല്ലോ. എന്നിട്ടോ അതിമഹ മനോഹരം അതിമോഹനം ത്വദീയം കളേബരം, സുന്ദരമായിട്ടുള്ള അങ്ങയുടെ ശരീരം ആദ്യം കണ്ടില്ല, പിന്നെ കണ്ടു, ആദ്യം കണ്ടില്ല. നതു ദൃഷ്ടവാൻ, ദൃഷ്ടവാൻ എന്ന് പറഞ്ഞാൽ കണ്ടു, നതു ദൃഷ്ടവാൻ കണ്ടില്ല. നാളരന്ധ്രത്തിൽ കൂടിയിട്ട് യോഗബലവിദ്യ കൊണ്ട് വളരെയൊക്കെ ശ്രമിച്ചു എങ്കിലും അതിമോഹനം ത്വദീയം കളേബരം, അതിമോഹനമായിട്ടുള്ള അങ്ങയുടെ ശരീരം നതു ദൃഷ്ടവാൻ കണ്ടില്ല. ആദ്യം നർത്ഥം തെരഞ്ഞ് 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 കാണാതെ ഇരുന്നു. അമുഷ്യ സരോരുഹ കിമപി കാരണം സംഭവേത്, ഈ സരോരുഹമായിട്ട് താമരയ്ക്ക് കിമപി കാരണം, ഒരു കാരണം ഉണ്ടാവും. ഇതിസ്മകൃത നിശ്ചയ പ്രകാരം ചിന്തിച്ചിട്ട് യോഗബലവിദ്യ, യോഗബലവിദ്യ ഉപയോഗിച്ചിട്ട് നാളരന്ധ്രാധ്വന സമവരൂഢവാൻ, നാളരന്ധ്രത്തിൽ കൂടെ കീഴ്പ്പെട്ട അവരൂഢവാൻ എന്ന് പറഞ്ഞാൽ ഇറങ്ങുക, കീഴ്പോട്ടിറങ്ങി സഞ്ചരിച്ചു. ഉറച്ച ബുദ്ധിയോടുകൂടി പ്രൗഢതി എന്ത് കണ്ടില്ല? ത്വദീയ മതിമോഹനങ്ങളേവരം ന ദൃഷ്ടവാൻ, അങ്ങയുടെ മനോഹരമായിട്ടുള്ള ശരീരത്തെ മാത്രം കണ്ടില്ല. അമുഷ്യകി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ. സ യോഗബലവിദ്യയാ സമവരൂഢവാൻ ഇറങ്ങി, പ്രൗഢതി ഉറച്ച ബുദ്ധിയോടുകൂടിയിട്ട് ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ, സുന്ദരമായ ഭവത് ശരീരം മാത്രം ആദ്യം കണ്ടില്ല, കാണാനായിക്കൊണ്ട് കഴിഞ്ഞില്ല. തതസകലനാളിക വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ തം ദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി സമാധിബലമാദദേ ഭവദനുഗ്രഹേകാഗ്രതി. നഗ്നദൃഷ്ടികളെ കൊണ്ട് തെരഞ്ഞാലൊന്നും ഈശ്വരനെ കാണില്ല. എത്ര നല്ല കണ്ണട വെച്ചിട്ടും കാര്യമില്ല. ഉണ്ടോ? പത്ത് മുന്നൂറ് റുപ്യയുടെ മുതൽ ഒരു ലക്ഷം റുപ്യയുടെ വരെയുള്ള കണ്ണട വെച്ച് നോക്കിയാലും ആരെയും കാണാൻ പറ്റില്ല, ഈശ്വരനെ കാണാൻ പറ്റില്ല. ഒരു ലക്ഷത്തിൻ്റെ കണ്ണടയുണ്ട് അത്ര, അതിലും അധികമുണ്ടത്. അതൊന്നും ഈ ലോകത്തിലത്തെ കാണാം, അല്ലാണ്ട് ഈശ്വരനെ കാണില്ല. സകല നാളിക, ഇതാ സകല നാളിക. താമരപ്പൂവിന് നാല് അറകളുണ്ട് നമ്മൾ കണ്ടു. നാല് പാർട്ടായിട്ടാവും ഇത്രയും അറ. അതാണ് സകല നാളിക. വിവരമാർഗഗോ മാർഗേൻ, വിവരം സുഷിരം ദ്വാരം എന്നൊക്കെ അർത്ഥം. അതിൽ കൂടെ മാർഗയൻ, അവിടെ ക്രിയയാണ് മാർഗയൻ ചി തെരഞ്ഞു, മാർഗഗോ മാർഗയൻ ചിന്തി തെരഞ്ഞു, തെരയന്നെ കീഴ്പ്പെട്ട് ഇറങ്ങി ഇറങ്ങി തിരിച്ച് തെരയുക എന്ന് പറയില്ലേ നമ്മൾ. മാർഗയൻ സകല നാളികാ വിവരം, എല്ലാ നാളത്തിൻ്റെ കൂടി സുഷിരത്തിൽ കൂടെ മാർഗയൻ തിരഞ്ഞു. എന്നിട്ട് എത്ര കൊല്ലം? പ്രയസ്യ ശതവത്സരം, നൂറ് കൊല്ലേ ആവൂ, നൂറ് കൊല്ലം തെരഞ്ഞു എന്നാ പറയണം. ആകെ ബ്രഹ്മാവിൻ്റെ ആയുസ് ഇതിൽ വലിയൊരു ശതമാനം പോയി. എന്നാലും നമ്മുടെ കൊല്ലാട്ടോ ശതവത്സരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ കൊല്ലമല്ല, ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിഞ്ഞു. നമ്മുടെ കൊല്ലപ്രകാരമുള്ള നൂറ് കൊല്ലം ബ്രഹ്മാവിന് കുറച്ചേ ഉള്ളൂ സമയം. നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ നൂ നമ്മുടെ നൂറ് കൊല്ലം അനുഭവം ഇല്ല അത്രേ ബ്രഹ്മാവിന്. സമയമൊക്കെ ആപേക്ഷികയാണല്ലോ, കുറച്ച് നേരേ ഉള്ളൂ. നൂറ് കൊല്ലം തെരഞ്ഞു ശതവത്സരം. കിമപിനൈവ സംദ്രോ, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എവിടുന്ന് ഈ താമര ഉണ്ടായി എന്നൊന്നും കണ്ടെത്താനാവാതെ അവസാനം തീർച്ചയായും ഈശ്വരാനുഗ്രഹം കൊണ്ടേ ഇപ്പം ഇതിൻ്റെ ഉറവ ഉൽപ്പത്തി കണ്ടെത്താൻ പറ്റൂ. നിവൃത്തിയ തെരച്ചിൽ നിർത്തി. നിവൃത്തിയ എന്ന് പറഞ്ഞാൽ അവസാനിപ്പിച്ച്, പിന്മടങ്ങി, അതിൽ നിന്ന് വിരമിച്ച്.
തെരച്ചിൽ അവസാനിപ്പിച്ച്, കുറെ കഴിഞ്ഞാൽ അങ്ങനെയല്ല, തെരച്ചിൽ നിർത്തുക ഉണ്ടാവും. പോലീസുകാരൊക്കെ തെരഞ്ഞു, തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു, കിട്ടിയില്ല. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി, കണ്ടെത്താനുള്ള മറ്റൊരു മാർഗം അവലംബിച്ചു. അതാണ് ശരിക്കുള്ള മാർഗം. താപസ്സനുഷ്ഠിക്കന്നെ സമാധി ബലമാതതേ, മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ബ്രഹ്മത്തിൽ നിർത്തുക, അതിനാണ് സമാധി എന്ന് പറയുക. അത് മരിച്ചതന്നല്ല കേട്ടോ, മരിച്ചാലേ സമാധിയാവുള്ളൂ, തെറ്റിദ്ധരിക്കണ്ട. ജീവൽ സമാധി ഉണ്ട്. ശരീരം നശിക്കണം, ആത്മാവ് ശരീരത്തിന് വേറെ ആവണം എന്നില്ല സമാധിക്ക്, അങ്ങനെയാവാം എന്നേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കുന്ന സുഖമാണ് സമാധി. സമാധി ബലം ആദധേ, അതിനെ ആശ്രയിച്ചു. സമാധി ബലത്തിൽ നിന്നു സമാധി ബലം അവലംബിച്ചു. എന്തിന്? ഭവതനുഗ്രഹേകാഗ്രതി, ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് ആഗ്രഹി ആഗ്രഹിച്ചിട്ട് ഭഗവതനുഗ്രഹം, ഈശ്വര അനുഗ്രഹം കൊണ്ട് ഈ താമര എവിടുന്നുണ്ടായി എന്ന് ദൈവമേ, ഈശ്വര സർവേശ്വര, എനിക്ക് അറിവ് കിട്ടണേ, പിടി കിട്ടണേ, ഇതിൻ്റെ ഉൽപ്പത്തി സ്ഥാനം എനിക്ക് പറഞ്ഞു തരണമേ, കണ്ടെത്താനാവേണമേ എന്ന് മനസ്സിൽ ആഗ്രഹിച്ചു. സുഖനിഷണ്ണ ഏകാഗ്രതി, സുഖമായ ആസനത്തിൽ ഇരുന്നു കൊണ്ട് സുഖമായിട്ട് സ്ഥിതി ഉറപ്പിച്ചുകൊണ്ട്. സുഖാസനം എന്ന് പറഞ്ഞാൽ ഈ ആസനങ്ങൾക്കൊക്കെ ഉള്ള പ്രത്യേകത ഇളകാതെ ഇരിക്കണം എന്നാണ്. ഇളകാൻ പാടില്ല. ശരീരത്തിന് ഇളക്കം നിർത്താൻ പറ്റാത്ത ഒരാൾക്ക് മനസ്സിൻ്റെ ഇളക്കം നിർത്താൻ പറ്റില്ല. ആദ്യം വേണ്ടത് ശരീരത്തിൻ്റെ ഇളക്കമാണ് നിർത്തുക. നിശ്ചലമായിട്ട് കണ്ണാടടയ്ക്കുക, യാതൊരു ഇളകമില്ലാതെ നിൽക്കാൻ കഴിയണം. സുഖനിഷണ്ണ, സുഖമായിട്ട് ചലനമില്ലാണ്ട് ഇരുത്തി ഏകാഗ്രതി, ഏകാഗ്രമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് സമാധി ബലത്തിൽ കൂടെ ഭഗവാനെ അങ്ങയുടെ ഭവതനുഗ്രഹം, അങ്ങയുടെ അനുഗ്രഹത്തെ കാംക്ഷിച്ചു. അതുകൊണ്ടെങ്കിലും എനിക്ക് ഈ താമര എവിടുന്നുണ്ടായി എന്ന് അറിവ് തരേണമേ, കണ്ടെത്താനാവേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമാധി ധ്യാനം അത് കൂടെ മാത്രമേ ഇനിയിപ്പോൾ അവിടേക്ക് എത്താൻ പറ്റൂ എന്ന് മനസ്സിലാക്കി. തതസകലനാളികാ വിവരമാർഗഗോ മാർഗയൻ, എല്ലാ ദ്വാരത്തിൽ കൂടിയിട്ട് അന്വേഷിച്ചു. പ്രയസ്യ ശതവത്സരം, നമ്മുടെ നൂറ് കൊല്ലപ്രകാരം ബ്രഹ്മാവിനെ ഏതാനും നിമിഷങ്ങളത് കുറെ തെരഞ്ഞു. കിമപി നൈവ സംദൃഷ്ടവാൻ, ഒന്നും കണ്ടില്ല. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി, തെരച്ചിൽ അവസാനിപ്പിച്ച് താമസം കൊണ്ടേ കിട്ടുള്ളൂ എന്ന് മനസ്സിലായി. സുഖനിഷണ്ണ ഏകാഗ്രതി, ഇളക്കം കൂടാതെ നിശ്ചലമായിട്ടിരുന്ന് തപസ്സനുഷ്ഠിച്ചു. സമാധിബലമാദതേ ഭവതനുഗ്രഹേകാഗ്രതി, ഭവതനുഗ്രഹം അങ്ങയുടെ അനുഗ്രഹത്തെ ആഗ്രഹിച്ചുകൊണ്ട് സുഖാസനത്തിൽ ഉറച്ചിരുന്ന് ഇളകാതിരുന്ന് സമാധിയെ ആശ്രയിച്ചു. ഇനി അതുകൊണ്ട് കിട്ടുമോ നോക്കുക, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുമോ നോക്കുക എന്നങ്ങനെ പറഞ്ഞ് തപസ്സിനെ അവലംബിച്ചു എന്ന് പറയണം.
ഇതിനും കാരണമുണ്ടാവും എന്ന് പറഞ്ഞ യോഗബലം കൊണ്ട് താമരത്തണ്ടിൻ്റെ ഉള്ളിൽ കൂടെ അന്വേഷിച്ചു എന്ന് ആദ്യത്തെ ശ്ലോകം. ആ ശരീരത്തെ കാണാൻ കഴിഞ്ഞില്ല, ഭഗവാനെ കാണാൻ ഭാഗ്യം സമയം തികയണം, അല്ലാണ്ട് കാണുമോ? രണ്ടാമത്തെ ശ്ലോകത്തിൽ തപസ്സിലേക്ക് വന്നു. തെരച്ചിൽ അവസാനിപ്പിച്ചിട്ട് എന്തായി? തപസ് കൊണ്ട് കിട്ടുമോ എന്ന് പരിശ്രമിക്കാൻ ശ്രമിച്ചു. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.